ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഈ ഒരു കൊടും ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ചെറുപഴം വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 1.5 ടീസ്പൂൺ കസ്കസ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുപഴമാണ്. ഞാൻ ഇവിടെ അടക്ക പൂവൻ പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം എടുക്കുന്ന സമയത്ത് ഒരുപാട് പഴുത്ത് ഉടഞ്ഞിട്ടുള്ള പഴം എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ കുടിക്കുന്ന ഡ്രിങ്കിന് വല്ലാത്തൊരു പുളിപ്പ് ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ ഇത് 5 പഴം ഇതിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാന്നേ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണ് ഉള്ളതെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആദ്യം തന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാൻ ഇവിടെ 1.5 പാക്കറ്റ് പാലാട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ 1.5 പാക്കറ്റ് പാല് കൂടി ചേർത്ത് കൊടുത്ത് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ബദാം മിക്സിൻ്റെ എസെൻസില്ലേ അതൊരു 5 ഡ്രോപ്സ് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് അടിച്ചെടുത്ത് ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ഞാൻ ഇത് ഇവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലൂസായിട്ട് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന പാൽ നല്ല തണുത്ത പാലായിരിക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് സേമിയ ഇതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം ചവ്വരി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉറുമാമ്പഴമാണ്. ഒരു ചെറിയ ഉറുമാമ്പഴത്തിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്രൂട്ടാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഉറുമാമ്പഴം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് വെച്ച കസ്കസിൽ അത് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചധികം തന്നെ ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല തണുപ്പുണ്ടെങ്കിൽ കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഈ ഒരു കൊടും ചൂട് സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഡ്രിങ്കാണ് ഇത്. ഇതിനൊരു ചെറുപഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും മുന്നിൽ നിൽക്കുകയും ചെയ്യില്ല. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പഴമാണോ എന്ന് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ, അത്രയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പർ ഡ്രിങ്ക് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.